ഹൈക്കോടതി മുനമ്പം ജുഡീഷ്യൽ കമ്മീഷൻ നിയമനത്തെ ജനുവരി 24-നായിരുന്നു ചോദ്യം ചെയ്തിരുന്നത്. ജുഡീഷ്യൽ കമ്മീഷൻ നിയമനം കണ്ണിൽ പൊടിയിടാനല്ലേ എന്നായിരുന്നു ഹൈക്കോടതി ഉയർത്തിയ പ്രധാന വിമർശനം. ജുഡീഷ്യൽ കമ്മീഷന് നിയമസാധുതയുണ്ടെന്ന് സിംഗിൾ ബെഞ്ച് കണ്ടെത്തുകയാണെങ്കിൽ മുനമ്പം ഭൂമി വിഷയത്തിലെ വസ്തുതാ അന്വേഷണവുമായി സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയുമായിരുന്നു. പക്ഷെ കമ്മീഷൻ നിയമനം റദ്ദാക്കി. ഇതിനെ തുടർന്ന് ഭൂമി പ്രശ്നം പരിഹരിക്കാനുള്ള സർക്കാരിന്റെ ശ്രമങ്ങൾ യഥാർത്ഥത്തിൽ വലിയ തിരിച്ചടിയായി മാറി. കമ്മീഷന് നിയമസാധുതയില്ലെന്ന സിംഗിൾ ബെഞ്ച് തീരുമാനമെടുത്തതോടെ ഡിവിഷണൽ ബെഞ്ചിൽ സർക്കാർ അപ്പീൽ നൽകുകയും ചെയ്തു. കേരള വഖഫ് സംരക്ഷണ വേദിയാണ് ജുഡീഷ്യൽ കമ്മീഷന്റെ നിയമനത്തിന് എതിരെ ഹൈക്കോടതിയെ പ്രധാനമായിട്ടും സമീപിച്ചിരുന്നത്. മുനമ്പത്തെ ഭൂമി സംബന്ധിച്ച് സർക്കാർ നിയോഗിച്ച ജുഡീഷ്യൽ കമ്മീഷൻ നിയമവിരുദ്ധമാണെന്നാണ് പ്രധാനമായിട്ടും ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഇക്കാര്യത്തിൽ വാദം കേട്ട ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കേണ്ടത് കേന്ദ്രമോ സംസ്ഥാനമോ എന്ന ചോദ്യം സർക്കാരിനോട് ഉന്നയിക്കുകയുണ്ടായി. വഖഫ് കേന്ദ്ര ലിസ്റ്റിലായിരിക്കെ വഖഫ് ഭൂമിയിൽ അന്വേഷണത്തിന് കമ്മീഷനെ നിയോഗിക്കാനാവില്ലെന്നും കോടതി വ്യക്തമാക്കി. എന്ത് അധികാരപരിധി ഉപയോഗിച്ചുകൊണ്ടാണോ കമ്മീഷനെ നിയോഗിച്ചതെന്നും കോടതി ചോദിക്കുകയുണ്ടായി. പക്ഷേ സംസ്ഥാന ലിസ്റ്റിൽ ഉൾപ്പെട്ട ഭൂമി വിഷയം സംബന്ധിച്ചുകൊണ്ട് അന്വേഷിക്കാൻ കമ്മീഷനെ വെക്കാമെന്നാണ് സർക്കാർ കോടതിയിൽ കൈക്കൊണ്ടിട്ടുള്ള നിലപാട്. നേരത്തെ തീർപ്പാക്കിയ വിഷയത്തിൽ വീണ്ടും കമ്മീഷനെ വെക്കുന്നത് ദോഷം ചെയ്യുമെന്നും ഹൈക്കോടതി നിരീക്ഷിക്കുകയുണ്ടായി. Justice Ramachandran Nair commission judicial അല്ലെങ്കിൽ അർദ്ധ ജുഡീഷ്യൽ സ്ഥാപനമല്ലെന്നും സർക്കാർ വാദിക്കുകയുണ്ടായി. സ്വന്തം ശുപാർശകൾ നടപ്പിലാക്കാൻ കമ്മീഷന് അധികാരമില്ലെന്നും സർക്കാർ ഹൈക്കോടതി നൽകിയ മറുപടിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കമ്മീഷൻ എന്നത് യഥാർത്ഥത്തിൽ ഒരു വസ്തുത അന്വേഷണ അതോറിറ്റി മാത്രമാണ്. ഭൂമിയുടെ ഉടമസ്ഥാവകാശ പ്രശ്നങ്ങളിലോ തർക്കങ്ങളിലോ വിധി പറയാൻ യാതൊരു അധികാരവും കമ്മീഷനില്ല. സർക്കാരിന് നടപടിയെടുക്കാൻ ആവശ്യമായ വസ്തുക്കൾ നൽകുക എന്നത് മാത്രമാണ് കമ്മീഷൻ നൽകുന്ന റിപ്പോർട്ട് കൊണ്ട് പ്രധാനമായിട്ടും ഉദ്ദേശിച്ചിട്ടുള്ളതെന്നും കമ്മീഷന്റെ നിയമം മൂലം ഹർജിക്കാർ ഉൾപ്പെടെ ആർക്കും ഒരു ദോഷവും ഉണ്ടാകില്ലെന്നും സർക്കാർ വിശദീകരണത്തിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഹർജിക്കാരായ വഖഫ് സംരക്ഷണ വേദി ഉയർത്തിയ പ്രധാന അവകാശവാദം സിവിൽ കോടതിയുടെയും ഹൈക്കോടതിയുടെയും കണ്ടെത്തിയ വസ്തുതകൾക്ക് വിരുദ്ധമായി വസ്തുതാ അന്വേഷണത്തിനായി കമ്മീഷനെ നിയമിക്കാൻ സംസ്ഥാന സർക്കാരിന് അധികാരമില്ലെന്നും ഭൂമി വഖഫ് സ്വത്താണെന്ന് കോടതികൾ കണ്ടെത്തിയതായിട്ടെന്നുമുള്ള തരത്തിലായിരുന്നു. സർക്കാരിന് ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കാനുള്ള അധികാരമുണ്ട്. പക്ഷേ മുനമ്പം ഭൂമി വഖഫ് ഭൂമിയാണെന്ന് നേരത്തെ സിവിൽ കോടതി കണ്ടെത്തിയിരുന്നുവെന്നും ഹൈക്കോടതി വിധിയിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ആ സാഹചര്യത്തിൽ വഖഫ് ഭൂമിയിൽ തീരുമാനമെടുക്കാനുള്ള അവകാശം വഖഫ് ബോർഡിനും ട്രിബ്യൂണലിനുമാണെന്നും കോടതി ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. വഖഫ് ഭൂമിയിൽ അന്തിമ അവകാശം വഖഫ് ബോർഡിനായതിനാൽ മുനമ്പം ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ച സർക്കാർ നടപടി റദ്ദാക്കുകയാണെന്നും കോടതി പറയുകയുണ്ടായി. ഇതിനോടൊപ്പം തന്നെ ജുഡീഷ്യൽ കമ്മീഷൻ നിയമനത്തിൽ പൊതുതാൽപര്യമില്ലെന്നും കോടതി കണ്ടെത്തുകയുണ്ടായി. കമ്മീഷന്റെ നിയമനം ഒരിക്കലും നിയമപരമല്ല. കമ്മീഷൻ നിയമനത്തിൽ കൃത്യമായ വിശദീകരണം നൽകാൻ സർക്കാരിനായിട്ടില്ലെന്നും കൃത്യമായി പഠിച്ചാണോ സർക്കാർ കമ്മീഷനെ നിയമിച്ചതെന്ന സംശയമുണ്ടെന്നും കോടതി ശക്തമായി തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.